നമസ്കാരം. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തു വർദ്ധിപ്പിക്കാൻ പഴയ സുഹൃത്തായ റഷ്യ വീണ്ടും എത്തിയിരിക്കുകയാണ്. നാവികസേനയ്ക്ക് അടിയന്തരമായി വേണ്ടത് അന്തർവാഹിനികളാണ്, അഥവാ സബ്മറീനുകൾ. ഈ ആവശ്യം നിറവേറ്റാൻ റഷ്യ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത് ഒരു വമ്പൻ ഓഫറാണ്. എന്താണ് ആ ഡീൽ? അത് ഇന്ത്യക്ക് എത്രത്തോളം ഗുണം ചെയ്യും? ലളിതമായി നോക്കാം. റഷ്യൻ നേവിയുടെ കൈവശമുള്ള കിലോ ക്ലാസ് വിഭാഗത്തിൽപ്പെട്ട 3 ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളാണ് അവർ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഏകദേശം 8,000 കോടി രൂപയിൽ താഴെ, അതായത് അണ്ടർ $1 ബില്യൺ മാത്രമാണ് ഈ പദ്ധതിയുടെ ചിലവ്. അതായത് ഒരന്തർവാഹിനിക്ക് ഏകദേശം $300 മില്യൺ. പുതിയത് വാങ്ങുന്നതിനേക്കാൾ എത്രയോ ലാഭകരമായ ഒരു ഡീലാണിത്. ഇനി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, റഷ്യയുടെ പഴയ സബ്മറീനുകൾ നമ്മൾ എന്തിനു വാങ്ങണമെന്ന്. ഇവിടെയാണ് ട്വിസ്റ്റ്. ഇവ വെറുതെ പെയിന്റ് അടിച്ചു തരികയല്ല, അടിമുടി മാറ്റം വരുത്തി മോഡേണൈസ് ചെയ്ത ശേഷമാണ് ഇന്ത്യക്ക് കൈമാറുക. പ്രധാനമായും 3 കാര്യങ്ങളാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. ലൈഫ് സ്പാൻ, വിപുലമായ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ലഭിക്കുന്നതുകൊണ്ട് അടുത്ത 20 വർഷത്തേക്ക് ഇവ ധൈര്യമായി ഉപയോഗിക്കാം. ആയുധശക്തി, 300 കിലോമീറ്റർ വരെ ദൂരെയുള്ള കരയിലെയും കടലിലെയും ലക്ഷ്യങ്ങളെ തകർക്കാൻ ശേഷിയുള്ള Klub-S മിസൈലുകൾ ഇതിലുണ്ടാകും. സാങ്കേതികവിദ്യ, ശത്രുക്കൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്ത സ്റ്റെൽത്ത് കോട്ടിങ്ങും കൂടുതൽ സമയം വെള്ളത്തിനടിയിൽ നിൽക്കാൻ സഹായിക്കുന്ന ആധുനിക ബാറ്ററികളും ഇതിന്റെ പ്രത്യേകതയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു 1-to-1 replacement ആണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കിടയിൽ Sindhurakshak, Sindhu Veer, Sindhu Dhwaj എന്നീ 3 അന്തർവാഹിനികൾ നമ്മൾ ഡീകമ്മീഷൻ ചെയ്തിരുന്നു. ആ കുറവ് നികത്താൻ കൃത്യം 3 അന്തർവാഹിനികൾ തന്നെ റഷ്യ നൽകുന്നു. കഴിഞ്ഞ ഡിസംബറിൽ റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ആണവ അന്തർവാഹിനി നൽകാമെന്ന് ഏറ്റിരുന്നു. അതിനു പിന്നാലെയാണ് പെട്ടെന്ന് ലഭ്യമാകുന്ന ഈ കൺവെൻഷണൽ അന്തർവാഹിനികൾ കൂടി അവർ ഓഫർ ചെയ്തിരിക്കുന്നത്. 2030 ആകുമ്പോഴേക്കും നമ്മുടെ കൈവശമുള്ള അന്തർവാഹിനികളുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ട്. ആ പ്രതിസന്ധി മറികടക്കാൻ റഷ്യയുടെ ഈ പാക്കേജ് ഇന്ത്യയെ സഹായിക്കും. ചുരുക്കത്തിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ നീക്കങ്ങളെ തടയിടാനും നാവികസേനയുടെ അംഗബലം കുറയാതെ കാക്കാനും ഈ ഡീൽ വലിയൊരു മുതൽക്കൂട്ടാകും. പ്രതിരോധ ലോകത്തെ കൂടുതൽ വിശേഷങ്ങൾക്കായി Elephant Things subscribe ചെയ്യുക.